വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്നൊക്കെ പാടി നടന്ന വേടനും ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പല സ്ഥലങ്ങളിലായിട്ട് ആ, കൊണ്ടുപോയി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് ഒരു യുവ ഡോക്ടർ പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവുണ്ടായിരുന്നു കുറച്ചു കാലം മുമ്പ്. അതായത് രണ്ടുപേരുടെയും സമ്മതപ്രകാരം ഇതേപോലെയുള്ള ആ, കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ അതൊരു ബലാത്സംഗമായിട്ട് കണക്കാക്കാൻ പറ്റില്ല എന്ന്. ബലാത്സംഗം എന്ന് പറയുന്നത് സമ്മതമില്ലാതെ ആ, ബലമായിട്ട് ശാരീരികമായി പീഡിപ്പിക്കുന്നതിനെയാണ് ബലാത്സംഗം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു കേസ് ബലാത്സംഗത്തിൽ ഒരു ഉൾപ്പെടുമോ അല്ലെങ്കിൽ ആ ഒരു കേസ് നിലനിൽക്കുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്തായാലും വേടനിപ്പോൾ അത്യാവശ്യം കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേപോലുള്ളൊരു കേസൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും കുറച്ചു കാലം ഇതിന്റെ പുറകെ നടക്കേണ്ടി വരും, കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ഒരു സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ വരും. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാവാം ചിലപ്പോൾ ഇതേപോലുള്ളൊരു കേസൊക്കെ ഇപ്പോൾ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും തള്ളി വിട്ടതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും മുൻവൈരാഗ്യമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരിക്കും. ചിലപ്പോൾ വിവാഹം കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടും ഉണ്ടാവും. അതിൽ നിന്ന് പിന്മാറിയതിനോടുള്ള ദേഷ്യം കൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും ആ, വേടന്റെ കാര്യത്തിൽ ഇപ്പോൾ ബാക്ക് ടു ബാക്ക് കേസ് വരുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നത്.